നാല് ജില്ലകളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ശേഷിയുള്ള തരത്തിൽ അപകട ഭീഷണിയായിട്ടാണ് മുല്ലപ്പെരിയാർ നിലനിൽക്കുന്നത്. പതിറ്റാണ്ടുകളായി മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ജനതാദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ, നിരവധി സംഘടനകൾ, മാത്രമല്ല സമസ്ത മേഖലയിലും ആളുകൾ വിവിധങ്ങളായ സമരമാർഗങ്ങൾ സ്വീകരിച്ചതാണ്. നാളിതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. ഇപ്പോൾ വയനാട്ടിലുണ്ടായ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട്, ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം അവിടെ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ദുഃഖം രേഖപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ അപകടങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടത് ഭരണാധികാരികളുടെ ഉത്തമ ബാധ്യതയാണ്. ഇത്രയേറെ രൂക്ഷമായ പ്രശ്നം ഇടുക്കിയിലുണ്ടായിട്ട് അത് വേണ്ടത്ര ഗൗരവത്തോടെ ഇടപെടാനോ പരിഹാരം കാണുന്നതിനോ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര ഗവൺമെന്റോ ഒരു തീരുമാനമെടുക്കുന്നില്ല. തമിഴ്നാടിന് കൊടുക്കേണ്ട ജലം കൊടുക്കണം, തർക്കമില്ല. പക്ഷെ അത് പുതിയ വ്യവസ്ഥയിലൂടെ പുതിയ ഡാം നിർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ തുടരുന്ന രീതിയിൽ തന്നെ തുടരാനുള്ള തീരുമാനം ഉണ്ടാക്കാം. ഈ വെള്ളത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ഡാം പുതുക്കി പണിയാൻ അനുമതി തരാതെ അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്ന ഈ ഗവൺമെന്റ്, തമിഴ്നാട് ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല ഒരു പരിധിവരെ വലിയ തരത്തിൽ വരാൻ സാധ്യതയുള്ള വലിയ അപകടത്തിലേക്കാണ് ഈ ജനതയെ തള്ളിവിടുന്നത്. അടിയന്തരമായി ഇത് ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണണം. ഇതിപ്പോ ഏതാണ്ട് 90 മുതൽ ഞങ്ങൾ ജനതാദളാണ്, യുവജനതാദളാണ് ആദ്യമായി ഈ മുല്ലപ്പെരിയാർ സമരമായി ഉയർത്തി രംഗത്ത് വരുന്നത്. ആദ്യമായി മുല്ലപ്പെരിയാർ അപകട ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് 1990-ലാണ് സമരം ആരംഭിക്കുന്നത്. അന്ന് മുതൽ ആരംഭിച്ച സമരം ഏതാണ്ട് 30 വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോൾ തുടരുകയാണ്. ഈ സമരത്തിന്റെ തുടർ നടപടി നിലയ്ക്ക്, ഈ ആവശ്യത്തിന്റെ തുടർ നടപടി എന്ന രീതിയിലേക്ക് ശക്തമായ സമരത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കാൻ പോവുകയാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് അടുത്ത മാർഗത്തെക്കുറിച്ച് ആലോചിക്കും.